ബഹുമാനപ്പെട്ട മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തെ ആയിരം മാസത്തേക്കാൾ പുണ്യം നിറഞ്ഞ ലൈലത്തുൽ ഖദ്ർ കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചതിൻ്റെ പിന്നിലെ രഹസ്യമെന്താണ്? മുൻകാല സമൂഹത്തിന് ഈ സൗഭാഗ്യം ലഭിച്ചിരുന്നില്ല. ഖദ്ർ സൂറത്തിന്റെ അവതരണ പശ്ചാത്തലത്തിൽ ഇതിനുത്തരമുണ്ട്. ബഹുമാനപ്പെട്ട മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ബനു ഇസ്രായേൽ സമൂഹത്തിൽ പകൽ മുഴുവനും അള്ളാഹുവിന്റെ മാർഗത്തിൽ സായുധ സമരം നയിക്കുകയും രാത്രി മുഴുവൻ ആരാധനയും നിർവഹിച്ച് ആയിരം മാസം ജീവിച്ച ഒരു മഹാഭക്തനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ഷംഊനുൽ ആസി എന്നാണ്. ഇദ്ദേഹത്തിന്റെ ചരിത്രം ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം പ്രിയപ്പെട്ട പ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. ആ ചരിത്രം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുയായികളോട് പങ്കുവച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ ചരിത്രം കേട്ട് പ്രിയപ്പെട്ട സഹാബാക്കൾ ആശ്ചര്യപ്പെടുകയും തങ്ങളുടെ സുഹൃത്തുക്കൾ എത്ര തുച്ഛമാണെന്ന് പരിഭവിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് പ്രസ്തുത സൂറത്ത് അവതരിപ്പിക്കപ്പെട്ടത്. മുൻകാല സമൂഹം ആയിരം വർഷം യുദ്ധം ചെയ്യുകയും ആയിരക്കണക്കിന് വർഷം ഇബാദത്തിൽ കഴിഞ്ഞുകൂടുകയും ചെയ്തതിൻ്റെ പ്രതിഫലം ഈ ഉമ്മത്തിന് ഒരു രാത്രിയിലെ ഇബാദത്ത് കൊണ്ട് നേടിയെടുക്കാൻ കഴിയും. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തേക്കാൾ അത്യുത്കൃഷ്ടമത്രേ ലൈലത്തുൽ ഖദ്ർ. പാഴാക്കരുത്, അതിൻ്റെ പുണ്യങ്ങൾ നേടിയെടുക്കുക, പരിശ്രമിക്കുക, പ്രയത്നിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.